സാറ്റലൈറ്റ് റൈറ്റിന്റെ പേര് പറഞ്ഞ് ദശാബ്ദങ്ങളായി ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ സിനിമാ മേഖലയിൽ ഓഡിയോ വീഡിയോ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനങ്ങളെ പൂട്ടിക്കാൻ ഗൂഢനീക്കവുമായി സ്റ്റാർ ഗ്രൂപ്പിന്റെ ചുമതലയുള്ള ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും രംഗത്തിറങ്ങിയതായി ആക്ഷേപം. ഇതോടെ തങ്ങൾക്ക് കോപ്പിറൈറ്റുള്ള ഗാനങ്ങളും വീഡിയോകളും സിനിമകളുമെല്ലാം ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും വ്യാപകമായി ഉപയോഗിക്കുന്നതിനെതിരെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മുൻനിര ഓഡിയോ വീഡിയോ സ്ഥാപനങ്ങൾ. ഗൾഫ് മേഖല കേന്ദ്രീകരിച്ച് ഷാർജയിൽ പ്രവർത്തിക്കുന്ന സ്പീഡ് ഓഡിയോ ആൻഡ് വീഡിയോയും കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അനുശ്രീ ഓഡിയോസും ഏഷ്യാനെറ്റിനും ഹോട്ട്സ്റ്റാറിനുമെതിരെ പരാതിയുമായി കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ സിനിമാ സംഗീത ഓഡിയോകളുടെയും വീഡിയോകളുടെയും പകർപ്പവകാശം സ്വന്തമായുള്ള സ്ഥാപനങ്ങളെ പൂട്ടിക്കാനും അത്തരം ഗാനങ്ങളും സിനിമയും ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാനും ഇറങ്ങിയതാണ് ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറിനും വലിയ തിരിച്ചടി നൽകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരം. വർഷങ്ങൾക്ക് മുൻപേ സ്പീഡ് ഓഡിയോ ആൻഡ് വീഡിയോ എന്ന സ്ഥാപനത്തിനെതിരെ ഇത്തരമൊരു നീക്കം ഏഷ്യാനെറ്റും സ്റ്റാറും നടത്തിയിരുന്നു. എന്നാൽ അന്ന് $25 ലക്ഷം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഈ സ്ഥാപനം ഏഷ്യാനെറ്റിന് വക്കീൽ നോട്ടീസ് അയച്ചതോടെ ഒത്തുതീർപ്പ് നീക്കവുമായി ചാനൽ രംഗത്തെത്തുകയായിരുന്നു. പ്രശ്നം ഒരുവിധം പറഞ്ഞവസാനിപ്പിച്ച് കേസില്ലാതാക്കിയ ചാനൽ അധികാരികൾ ഇപ്പോൾ തങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കാൻ ശ്രമിക്കുകയാണെന്നാണ് സ്പീഡ് ഓഡിയോ ഉടമ റഷീദ് മറുനാടനോട് വ്യക്തമാക്കുന്നത്. ആദ്യം ഒത്തുതീർപ്പിന് വരികയും പിന്നീട് പതിയെ ഞങ്ങൾക്കെതിരെ നീങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും റഷീദ് പറഞ്ഞു. ഞങ്ങൾക്ക് കോപ്പിറൈറ്റുള്ള വീഡിയോയും ഓഡിയോയും യൂട്യൂബ് വഴിയും മറ്റും നൽകുന്നതിലൂടെ ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. അതേസമയം ഞങ്ങളുടെ കൈവശം കോപ്പിറൈറ്റുള്ള വീഡിയോകളും ഓഡിയോകളും ധാരാളമായി ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും ഉപയോഗിക്കുന്നുമുണ്ട്. ഐഡിയ സ്റ്റാർ സിംഗറിൽ വരുന്ന ഗാനങ്ങളും മൈലാഞ്ചിയിലും മറ്റും ഉപയോഗിക്കുന്ന ഗാനങ്ങളുമെല്ലാം ഞങ്ങളുടെ കൈവശം റൈറ്റ് ഉള്ളവയാണ്. എന്നാൽ ഏഷ്യാനെറ്റിന്റെ കൈവശം അവകാശമില്ലാഞ്ഞിട്ടുകൂടി ഞങ്ങൾക്ക് റൈറ്റ് കിട്ടിയ ഓഡിയോയും ഡബ് ചെയ്ത സിനിമയും മറ്റും യൂട്യൂബിൽ ഉപയോഗിച്ച് അതിന് അവകാശം പറഞ്ഞ് സ്ട്രൈക്ക് അടിക്കുകയാണ് ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും ചെയ്യുന്നതെന്നും റഷീദ് പറഞ്ഞു. ഇത്തരത്തിൽ തങ്ങളുടെ കൈവശം പകർപ്പവകാശമുള്ള ഓഡിയോകൾ ഉപയോഗിക്കുന്നതിന് ഏഷ്യാനെറ്റിനെയും മറ്റ് ചാനലുകളെയുമെല്ലാം അനുവദിക്കുന്നുണ്ടെങ്കിലും ഇത്തരത്തിലില്ലാത്ത അവകാശത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയാണ് ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറുമെന്നും അതിനാലാണ് ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകുന്നതെന്നും റഷീദ് പറഞ്ഞു. ഒരു മലയാളം സിനിമയ്ക്ക് പകർപ്പവകാശം ലഭിച്ചുവെന്ന് asianet അവകാശപ്പെടുമ്പോഴും അതിൽ അന്യഭാഷകളിലേക്ക് ഡബ് ചെയ്തതിന്റെ പകർപ്പവകാശം പലപ്പോഴും വാങ്ങാറില്ല. ഇത്തരത്തിൽ മറ്റു ഭാഷകളിലെ ചിത്രങ്ങൾക്ക് പല വീഡിയോ കമ്പനികളും റൈറ്റ് വാങ്ങാറുമുണ്ട്. ഇങ്ങനെ അവകാശം കിട്ടിയ ചിത്രങ്ങൾ യൂട്യൂബ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ ഉപയോഗിച്ചാൽ അത് അനാവശ്യമായി ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറുമെല്ലാം സ്ട്രൈക്ക് ചെയ്ത് തങ്ങളുടെ വരുമാനം മുടക്കുന്നുവെന്നാണ് വീഡിയോ കമ്പനികളുടെ ആക്ഷേപം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് തങ്ങൾക്ക് പകർപ്പവകാശമുള്ള വീഡിയോകളും സിനിമകളും ഗാനങ്ങളുമെല്ലാം ഏഷ്യാനെറ്റും ഹോട്ട്സ്റ്റാറും ഉപയോഗിക്കുന്നതിന് വൻതുക നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടും മേലിൽ അവ ഉപയോഗിക്കുന്നതിന് വിലക്കേർപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ട് പരാതി നൽകിയിട്ടുള്ളത്. വക്കീൽ നോട്ടീസിന് പിന്നാലെ വരും ദിവസം തന്നെ കേസ് നൽകാനാണ് സ്പീഡ് ഓഡിയോ ഉടമകളുടെ തീരുമാനം. അതേസമയം കൊച്ചി ഇടപ്പള്ളിയിലെ അനുശ്രീ ഓഡിയോസ് ആൻഡ് വീഡിയോസ് ഉടമ MM മുകേഷ് നൽകിയ പരാതി കോടതി ഫയലിൽ സ്വീകരിച്ചു.
ഈ മാസം 16-ന് നൽകിയ പരാതിയിൽ കഴമ്പുണ്ടെന്ന് പ്രഥമ ദൃഷ്ട്യാ വ്യക്തമാണെന്ന് വ്യക്തമാക്കിയ എറണാകുളം സെക്കൻഡ് അഡീഷണൽ ജില്ലാ കോടതി തമിഴ് ചിത്രം തെന്നിന്ത്യൻ യൂട്യൂബിലൂടെയോ മറ്റ് ഡിജിറ്റൽ മാധ്യമം വഴിയോ ഇന്റർനെറ്റ് മൊബൈൽ പ്ലാറ്റ്ഫോമിലോ പ്രദർശിപ്പിക്കരുതെന്ന് ഏഷ്യാനെറ്റിനെയും ഹോട്ട്സ്റ്റാറിനെയും ഉടമകളായ സ്റ്റാർ ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിനോട് ഉത്തരവിട്ടിട്ടുണ്ട്. മുല്ലയുടെ തമിഴ് ചിത്രമായ മല്ലീശ്വരൻ, റൺ ബേബി റൺ തുടങ്ങിയ നിരവധി ചിത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ തങ്ങൾക്ക് കോപ്പിറൈറ്റുള്ള ചിത്രങ്ങളും വീഡിയോകളും ഗാനങ്ങളും സ്റ്റാർ ഗ്രൂപ്പ് ഉപയോഗിക്കുന്നതിനെതിരെ വരും ദിനങ്ങളിൽ കൂടുതൽ പരാതികൾ കോടതികളിൽ എത്തുമെന്നാണ് അറിയുന്നത്.